നമസ്കാരം. പരമ്പരാഗതമായ BJP വിശ്വാസികളെയും BJP അണികളെയുമെല്ലാം ഞെട്ടിച്ചുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ BJPയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷനായി മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ അവരോധിതനായത്. കേരളത്തിലെ പ്രമുഖരായ ചില നേതാക്കളിൽ ആരെങ്കിലും ഒരാളായിരിക്കും BJPയുടെ സംസ്ഥാന പ്രസിഡന്റായി വരിക എന്നുള്ളതായിരുന്നു പരക്കെ ഉണ്ടായിരുന്ന വിശ്വാസം. അവസാന ലാപ്പ് വരെ ശോഭാ സുരേന്ദ്രന്റെ പേര് കേട്ടിട്ടുണ്ടായിരുന്നു. RSS പ്രസ്ഥാനത്തിലൂടെ വളർന്നു വന്ന് കേരളത്തിന്റെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിക്കുന്ന, BJPയുടെ കേരളത്തിന്റെ ഗർജിക്കുന്ന സിംഹിണി എന്ന് വിശേഷിപ്പിക്കുന്ന ശോഭാ സുരേന്ദ്രനായിരിക്കും അടുത്ത പ്രാവശ്യം കേരളത്തിന്റെ BJP അധ്യക്ഷ എന്നുള്ളത് തന്നെയായിരുന്നു കണക്കുകൂട്ടൽ. പലരുടെയും താല്പര്യവും അഭിപ്രായവും അതായിരുന്നു. കേന്ദ്ര നേതൃത്വത്തിനും അതിൽ അതൃപ്തിയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ കേരളത്തിലെ ചില ഗ്രൂപ്പ് സമവാക്യങ്ങൾ മാറി മറിഞ്ഞപ്പോൾ ഇനി ഒരു ഗ്രൂപ്പിലും പെട്ട ആളുകൾ BJPയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് വരേണ്ടതില്ല, അത്തരം ഒരു തീരുമാനം കൈക്കൊള്ളേണ്ടതില്ല എന്ന് കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ ഗ്രൂപ്പിന് അതീതമായി പ്രവർത്തിക്കാൻ കഴിവും സാമർഥ്യവും തൻ്റെ ഇടവും നേതൃപാടവുമുള്ള ഒരാൾ തന്നെ ആയിരിക്കണം BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി വരേണ്ടത് എന്ന് കേന്ദ്ര നേതൃത്വം തീരുമാനിക്കുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ച മുൻ കേന്ദ്രമന്ത്രിയായ രാജീവ് ചന്ദ്രശേഖരനെ BJPയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് കൊണ്ടുവരുന്നത്. എന്നാൽ താൻ BJPയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് വരുന്നതിന് മുൻപ് തന്നെ രാജീവ് ചന്ദ്രശേഖർ കേരളത്തിൽ നടക്കുന്ന BJPയുടെ ഗ്രൂപ്പ് പോരുകൾ കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. കേരളത്തിൽ എന്തുകൊണ്ടാണ് BJP പച്ച തൊടാത്തത്, കച്ചിലടിക്കാത്തത് എന്നുള്ളത് കൃത്യമായി തന്നെ രാജീവ് ചന്ദ്രശേഖർ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ഇത്തരം കാര്യങ്ങൾ കൃത്യമായി നിരീക്ഷിച്ചറിയുവാനും കൃത്യമായ പഠനങ്ങൾ നടത്തി എന്താണ് ഇനി ചെയ്യുവാൻ കഴിയുക എന്നുള്ളൊരു റിപ്പോർട്ട് തനിക്ക് തരാൻ വേണ്ടി ഡൽഹിയിലെ വരാഹി പൊളിറ്റിക്കൽ കൺസൾട്ടൻസിയുമായി രാജീവ് ചന്ദ്രശേഖർ ഒരു ധാരണയുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ധാരാളം സാമ്പത്തികവും അതിനുവേണ്ടി അദ്ദേഹത്തിന് മുടക്കേണ്ടതായി വന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതാണ്ട് 10 കോടി രൂപയാണ് അതിനുവേണ്ടി രാജീവ് ചന്ദ്രശേഖർ മുടക്കിയത് എന്നാണ് അറിയുന്നത്. വരാഹി പൊളിറ്റിക്കൽ കൺസൾട്ടൻസി കേരളത്തിൽ നടത്തിയ പഠനങ്ങൾക്കൊടുവിൽ രാജീവ് ചന്ദ്രശേഖരന് സമർപ്പിച്ച ആ റിപ്പോർട്ടാണ് രാജീവ് ചന്ദ്രശേഖർ കേന്ദ്രത്തിന് സമർപ്പിച്ചത്. ആ റിപ്പോർട്ട് വായിച്ച് ഉടനെ തന്നെ കേന്ദ്ര നേതൃത്വം, പ്രത്യേകിച്ച് നരേന്ദ്രമോദിയും അമിത്ഷായും അജിത് ഡോവലും അടക്കമുള്ള ആളുകൾ കേരള BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖരൻ തന്നെ ആയിരിക്കട്ടെ എന്ന് തീരുമാനിക്കുകയായിരുന്നു. പിന്നീട് ആ തീരുമാനം ഏകകണ്ഠമായി തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു എന്നുള്ളതാണ് നിലവിലെ സ്ഥിതി. പറഞ്ഞു വരുന്നത് മറ്റൊന്നാണ്. എങ്ങനെയാണ് കേരളത്തിൽ ഇനി BJPക്ക് വേരോട്ടമുണ്ടാക്കുക? വരുന്ന തിരഞ്ഞെടുപ്പിൽ, അതായത് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ കുറച്ചാളുകളെങ്കിലും നിയമസഭയിൽ ഉണ്ടായിരിക്കണം എന്നുള്ളൊരു ധാരണ, അല്ലെങ്കിൽ അങ്ങനെ ഒരു നിർദ്ദേശം കൂടി രാജീവ് ചന്ദ്രശേഖരന് കേന്ദ്ര നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും കിട്ടിയിട്ടുണ്ട് എന്നറിയുന്നു.
കേരളത്തിൽ പുതിയ ഗവർണറായി രാജേന്ദ്ര ആർലേക്കർ നിയമിക്കപ്പെടുമ്പോഴും രാജേന്ദ്ര ആർലേക്കറിനും ഇത്തരത്തിലുള്ള ചില നിർദ്ദേശങ്ങൾ കേന്ദ്ര നേതൃത്വം കൊടുത്തിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. കടുത്ത RSS വിശ്വാസിയായ, RSSന്റെ കടുത്ത ആരാധകനായ, RSSലൂടെ ചിട്ടയായി പ്രവർത്തിച്ചു വളർന്നു വന്ന രാജേന്ദ്ര ആർലേക്കറിനും അത്തരത്തിലൊരു ഉത്തരവാദിത്തമുണ്ട് എന്നറിയുമ്പോൾ കേരളത്തിൽ ഇനി BJP വളരുവാൻ എന്താണ് സാധ്യത എന്ന് കണ്ടറിഞ്ഞുകൊണ്ട് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ കേരളത്തിലേക്ക് എത്തിയിരിക്കുന്നത്. കേരളത്തിന് പുറത്തു നിന്നൊരാൾ കേരളത്തിലെ സംസ്ഥാന അധ്യക്ഷ പദവി ഏറ്റെടുക്കുമ്പോൾ BJPയുടെ അണികളെയും പ്രവർത്തകരെയും ഏത് തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ള കൃത്യമായ ഗൃഹപാഠം ചെയ്തിട്ട് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ ആ ചുമതല ഏറ്റെടുത്തത്, താമരയുടെ ഷാളെടുത്ത് കഴുത്തിലണിഞ്ഞത്. BJPയുടെ കേന്ദ്ര നേതൃത്വം എപ്പോഴും ശ്രമിച്ചിട്ടുണ്ടായിരുന്നത് കേരളത്തിലെ കോൺഗ്രസ് ശക്തിയെ തകർക്കുക എന്നുള്ളതാണ്. കോൺഗ്രസിന്റെ ചിറകരിയുക എന്നുള്ള രീതിയായിരുന്നു എപ്പോഴും BJPയുടെ കേന്ദ്ര നേതൃത്വം കണക്കിലെടുത്തിരുന്നത്. അതായത് കേന്ദ്രത്തിൽ BJPയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ എതിരാളി എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തന്നെയാണ്, അല്ലാതെ CPMോ മറ്റിതര രാഷ്ട്രീയ സംഘടനകളോ അല്ല. അതുകൊണ്ട് തന്നെ സംസ്ഥാന തലത്തിൽ കോൺഗ്രസിന്റെ ചിറകരിയുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് BJP എപ്പോഴും പ്രവർത്തിച്ചിട്ടുള്ളത്. കേരളത്തിലും അങ്ങനെ തന്നെയാണ്. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ മറ്റൊരു കാര്യം ഇവിടെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. കേന്ദ്രത്തിന് കൃത്യമായ നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ BJPക്ക് തലവേദനയുണ്ടാക്കുന്നത് CPM എന്ന പാർട്ടിയാണ്. ഏറ്റവും കൂടുതൽ ഹിന്ദുക്കൾ അടങ്ങുന്ന പാർട്ടിയും CPM തന്നെയാണ്. അതുകൊണ്ട് CPMന്റെ ചിറകരിഞ്ഞാൽ CPMൽ നിന്ന് BJPയിലേക്ക് ആളുകൾ വന്നാൽ മാത്രമേ BJP എന്ന പ്രസ്ഥാനം കേരളത്തിൽ വളരുകയുള്ളൂ. അതിനാദ്യം ചെയ്യേണ്ടത് ലാവലിൻ പോലുള്ള സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് പോലുള്ള, കരിമണൽ ഖനന കേസ് പോലുള്ള, മാസപ്പടി കേസ് പോലുള്ള കേസുകളിൽ CPM പ്രതികളായിരിക്കുന്ന ഇത്തരം കേസുകൾ കൃത്യമായി തന്നെ അന്വേഷിക്കപ്പെടേണ്ടതുണ്ട്. അതിനേതെങ്കിലും തരത്തിൽ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഒരു സഹായം കിട്ടുന്നുണ്ടെങ്കിൽ ആ സഹായങ്ങൾ CPM സർക്കാരിന് ലഭ്യമാക്കാതിരിക്കണം. CPM സർക്കാരിനെ കൃത്യമായ രീതിയിൽ പ്രതിരോധിക്കേണ്ടതുണ്ട് എന്നാണ് രാജീവ് ചന്ദ്രശേഖർ കേന്ദ്ര നേതൃത്വത്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഫലത്തിൽ ഈ കഴിഞ്ഞ ദിവസം CMRL കമ്പനിയുമായി നടത്തിയ ഒരു ഇടപാടിന്റെ പേരിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയും തമ്മിലുള്ള ആദായ നികുതി വകുപ്പിന്റെ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിൽ പറഞ്ഞിരുന്ന ഒരു കണക്ക് പ്രകാരം മുഖ്യമന്ത്രിയെയും വീണ വിജയനെയും പ്രോസിക്യൂട്ട് ചെയ്യണം അല്ലെങ്കിൽ തുടരന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് മാത്യു കുഴൽനാടൻ തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ വിജിലൻസ് കോടതി ആ പരാതി തള്ളി. വീണ്ടും മാത്യു കുഴൽനാടൻ ഹൈക്കോടതിയിൽ ആ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ വിധി ഇന്നലെയായിരുന്നു. വിജിലൻസ് അന്വേഷണത്തിന്റെ ആവശ്യമില്ല, മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട് എന്ന് തെളിയിക്കുന്നതിനാവശ്യമായ യാതൊരു രേഖയും എതിർകക്ഷിക്ക്, അതായത് മാത്യു കുഴൽനാടന് കാണിക്കാൻ സാധിച്ചിട്ടില്ല. ആദായ നികുതി വകുപ്പിന്റെ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ഒരു കാരണവശാലും കോടതിക്ക് അത് തെളിവായി കണക്കിലെടുക്കാൻ പറ്റില്ല. അഥവാ CMRLന്റെ ജീവനക്കാരുടെ ഡയറി കുറിപ്പുകൾ ഇതിന് ആധാരമായി എടുക്കാൻ സാധിക്കില്ല, തെളിവായി എടുക്കാൻ സാധിക്കില്ല. മറ്റ് യോഗ്യമായ തെളിവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്യു കുഴൽനാടനോട് അത് കോടതിയിൽ ഹാജരാക്കണമെന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശിച്ചത്. അതുകൊണ്ട് ഈ കേസിൽ വിജിലൻസ് അന്വേഷണമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തള്ളുകയുണ്ടായി.
അതിൻ്റെ ഒരു പിൻബലത്തിൽ തന്നെയാണ് ഇപ്പോൾ കേരളത്തിലെ CPMകാർ മുന്നോട്ട് പോകുന്നത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ എക്സാലോജിക്കിനെതിരെയുള്ള കരിമണൽ ഖനന കമ്പനിയുമായി ബന്ധപ്പെട്ട മാസപ്പടി വിവാദത്തിലുള്ള അന്വേഷണം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കർണാടക ഹൈക്കോടതിയിലൊരു ഹർജി നൽകിയിട്ടുണ്ടായിരുന്നു. കർണാടക ഹൈക്കോടതി ആ ഹർജി ചവറ്റുകൊട്ടയിൽ വലിച്ചെറിഞ്ഞു. പിന്നീട് വീണ്ടും ഒരു അന്വേഷണത്തിന് ഹർജി കൊടുത്തെങ്കിലും അത് ഇതുവരെയും പരിഗണിക്കപ്പെട്ടിട്ടില്ല. കേരള ഹൈക്കോടതിയിലും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് നടക്കുന്ന മാസപ്പടി വിവാദത്തിൽ നിന്നും തന്നെ ഒഴിവാക്കണം, ഈ കേസിൽ തനിക്ക് പങ്കില്ല, അതുകൊണ്ട് അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ടൊരു ഹർജി നൽകിയിരുന്നെങ്കിലും നിങ്ങളുടെ മടിയിൽ കനമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് വഴിയിൽ ഭയക്കുന്നത് എന്നാണ് അന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ചോദിച്ചത്. അതുകൊണ്ട് കേസ് അന്വേഷണം നടക്കട്ടെ എന്ന് തന്നെയാണ് പറഞ്ഞത്. അതിനുശേഷം CMRL Delhi ഹൈക്കോടതിയിലേക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ഹർജി കൊടുക്കുകയുണ്ടായി. ഇത്തരത്തിൽ കേസുകളിൽ നിന്നും ഞങ്ങളെ ഒഴിവാക്കണം, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും ഈ കേസിന്റെ പരിധിയിലുണ്ട്, അതുകൊണ്ട് ആ കേസിന്റെ അന്വേഷണ പരിധിയിൽ നിന്നും തന്നെ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വീണ വിജയനും ഹർജി നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഡൽഹി ഹൈക്കോടതിയിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ സമർപ്പിച്ചിരിക്കുന്ന ഒരു സത്യവാങ്മൂലം ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഈ വിഷയത്തിൽ, അതായത് മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട കരിമണൽ ഖനന കമ്പനിയിൽ നിന്നും മാസപ്പടി കൈപ്പറ്റിയിട്ടുണ്ട്. 185 കോടിയുടെ അനധികൃത ഇടപാടാണ് ഇതിൽ നടന്നിരിക്കുന്നത്. ഇതിൽ നേരിട്ട് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനി വഴി 1 കോടി 72 ലക്ഷം രൂപ നേരിട്ട് വാങ്ങിയിട്ടുണ്ട്. കൂടാതെ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾക്ക് 185 കോടികളോളം വിവിധ നേതാക്കൾക്കായി CMRL നിന്ന് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൽ സീരിയസ് ഫ്രോഡ് തന്നെയാണ് നടന്നിരിക്കുന്നത്. മറ്റു പല അവസരങ്ങളിലുമായി 5000 കോടിയുടെ ഇടപാട് ഇതുമായി നടന്നിട്ടുണ്ട്. കേരള മുഖ്യമന്ത്രിക്ക് ഇതിൽ കൃത്യമായ പങ്കുണ്ട് എന്ന് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അവരുടെ അന്വേഷണം പൂർത്തിയാക്കി ഇതിന്റെ നടപടിക്രമങ്ങൾക്ക് വേണ്ടി കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചിരിക്കുന്നു എന്നാണ് ഡൽഹി ഹൈക്കോടതിയിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നൽകിയിരിക്കുന്ന സത്യവാങ്മൂലം. ഈ സത്യവാങ്മൂലം അവിടെ നിലവിലിരിക്കെ തന്നെ ഡൽഹി ഹൈക്കോടതിയിൽ നിന്നൊരു ഉത്തരവ് വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്കെതിരെയും തീർത്തും അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ പറ്റും, നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകാൻ പറ്റും, അറസ്റ്റ് വരെ ഉണ്ടാകും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് അത്തരം നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. ഫലത്തിൽ രാജീവ് ചന്ദ്രശേഖർ കേരളത്തിൽ BJPയുടെ അധ്യക്ഷനായി വന്നതിന് ശേഷം ഇപ്പോൾ ഏത് തരത്തിലാണ് BJPക്ക് കേരളത്തിൽ വളർച്ച ഉണ്ടാക്കാനുള്ള സാധ്യത എന്ന് കണ്ടറിഞ്ഞു. CPMനെ കേന്ദ്ര BJP ചേർത്ത് പിടിക്കുന്നു. ലാവ്ലിൻ കേസ്, സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, അതുപോലെ മാസപ്പടി വിവാദം, ഇതുപോലെ നിരവധി കേസുകളിൽ BJP കേന്ദ്ര നേതൃത്വത്തിന്റെ ആശീർവാദം സഹായവും കേരളത്തിലെ CPMനുണ്ട്. അതുകൊണ്ടാണ് CPM ഇവിടെ തഴച്ചു വളരുന്നത്, BJP വളരാതിരിക്കുന്നത് എന്നുള്ള നഗ്നമായ സത്യം രാജീവ് ചന്ദ്രശേഖർ കേന്ദ്രത്തെ അറിയിച്ചിരിക്കുന്നു. കേന്ദ്ര BJP ഇക്കാര്യത്തിൽ ഉചിതമായ നടപടിയെടുക്കും. ഡൽഹി ഹൈക്കോടതിയുടെ വിധി വന്നു കഴിഞ്ഞാൽ വീണ വിജയനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും അറസ്റ്റ് നടപടികൾ പോലുള്ള നടപടികളുമായി, കടുത്ത നടപടികളുമായി മുന്നോട്ട് പോകാൻ കേന്ദ്ര നേതൃത്വം തയ്യാറാകും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി അവരോധിതനായി താമരയുടെ ഷാളെടുത്ത് കഴുത്തിലിട്ടത് വെറുതെയല്ല. കൃത്യമായി തന്നെ അദ്ദേഹത്തിന് പ്ലാനുകളുണ്ട്. കേരളത്തിലെ പരമ്പരാഗതമായ BJP വോട്ടുകളും അതുപോലെ തന്നെ വിഘടിച്ചു നിൽക്കുന്ന ഗ്രൂപ്പ് നേതാക്കളെ എല്ലാവരെയും തന്നോടൊപ്പം കൊണ്ടുപോകാൻ തനിക്ക് സാധിക്കും. BJPക്ക് കേരളത്തിൽ വളർച്ചയുണ്ടാക്കാൻ സാധിക്കും. വരാഹി പൊളിറ്റിക്കൽ കൺസൾട്ടൻസിയുടെ കൃത്യമായ റിപ്പോർട്ട് പ്രകാരം തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ കേരളത്തിൽ കാലെടുത്ത് വച്ചിരിക്കുന്നത്, BJPയുടെ സംസ്ഥാന അധ്യക്ഷ സിംഹാസനത്തിൽ കയറിയിരിക്കുന്നത്. ഇനി എന്തായിരിക്കും കളി എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഡൽഹി ഹൈക്കോടതിയുടെ വിധി വന്നു കഴിഞ്ഞാൽ വീണാ വിജയനും പിണറായി വിജയനും നിയമ നടപടികൾ നേരിടേണ്ടതായി വരും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്.